DTH satellite Kerala information ചാനലിലേക്ക് നിങ്ങളെ ഞാൻ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് സൺ ഡയറക്റ്റിൻ്റെ ഒരു ബോക്സാണ്. സൺ ഡയറക്റ്റിൻ്റെ ഓഫറിനെ കുറിച്ചാണ്, ബോക്സിലെ ഓഫറിനെ കുറിച്ചാണ്. കാരണം സൺ ഡയറക്റ്റ് 1388 രൂപയ്ക്ക് ഒരു വർഷവും പിന്നെ 796 രൂപയ്ക്ക് 796 രൂപയ്ക്ക് പിന്നെ 6 മാസവും ഇപ്പോൾ ഒരു മെഗാ ഓഫർ കൊടുക്കുകയാണ്. കാരണം ഇത് ഈ ഓഫർ കിട്ടണമെങ്കിൽ നമുക്ക് 2 മാസം ബോക്സ് ഉപയോഗിക്കാത്ത വ്യക്തികളായിരിക്കണം. 2 അല്ലെങ്കിൽ ഒരു വർഷമോ 6 മാസമോ ബോക്സ് ഉപയോഗിക്കാത്ത ആൾക്കാരായിരിക്കണം. എങ്കിൽ മാത്രമേ ഈ ഓഫർ കിട്ടത്തുള്ളൂ. കാരണം ഇതിൽ കിട്ടുന്നത് മലയാളം ബേസിക് പാക്കാണ്. HD ചാനലൊന്നും കിട്ടത്തില്ല. HDയിൽ ഫ്രീ ചാനൽ കിട്ടും. പിന്നെ കിട്ടുന്നത് മലയാളം, തമിഴ്, പിന്നെ സ്പോർട്സ്, സ്റ്റാർ സ്പോർട്സ് 1, 2, പിന്നെ സെലക്ട്, പിന്നെ സ്റ്റാർ സ്പോർട്സ് 3, പിന്നെ സോണി 1, 2, DD sports, പിന്നെ ഇതുപോലെ ചാനലൊക്കെ കുറച്ച് ഫ്രീ, പിന്നെ ഫ്രീ ആയിട്ട് കിട്ടും. പിന്നെ കുറേ ഹിന്ദി ചാനലുകൾ, പേ ചാനലായ ഹിന്ദി ചാനൽ കിട്ടും. പിന്നെ നമുക്ക് തമിഴ് സണ്ണ്, KTV ഇതെല്ലാം ഫ്രീ ആയിട്ട് കിട്ടും ഈ പാക്കേജിൽ. കാരണം ഒരു വർഷത്തേക്ക് വെറും 1388 രൂപയേ ഉള്ളൂ. 2 മാസം ബോക്സ് കട്ടാവണം, ഉപയോഗിക്കാത്ത ആളായി ബോക്സ് ആയിരിക്കണം. എങ്കിൽ മാത്രമേ ഈ ഓഫർ കിട്ടത്തുള്ളൂ. ഈ ഓഫർ ഈ മിക്കവാറും ഓണം വരെ കാണത്തുള്ളൂ. അതിന് മുമ്പേ ആവശ്യമുള്ളവരെല്ലാം റീചാർജ് ചെയ്യുക. ഓണത്തിന് ഇച്ചിരി മുമ്പ് വേറെ ഓഫറൊക്കെ ആയിരിക്കും പറഞ്ഞത്. ഈ ഓഫർ ആരും പ്രതീക്ഷിച്ചിരിക്കേണ്ട. കാരണം ഇത് മാക്സിമം ഈ കട്ടായി കിടക്കുന്ന കസ്റ്റമറുണ്ട്, ഒരുപാടുണ്ട്. ഈ സൺ ഡയറക്റ്റിൻ്റെ ബോക്സ് ഉപയോഗിക്കാത്ത ആൾക്കാർ ഒരുപാടുണ്ട്. ഉപയോഗിച്ചിട്ട് ഉപയോഗിക്കാതെ ഇട്ടിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അങ്ങനെ കമ്പനി അവരെ റീചാർജ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയാണ് ഈ വലിയൊരു ഓഫർ ഈ ചെറിയ രീതിയിൽ കൊടുക്കുന്നത്. പിന്നെ ഇത് ഗൂഗിൾ പേ വഴിയോ ഫോൺ പേ വഴിയോ Paytm വഴിയോ ചെയ്യാൻ പറ്റത്തില്ല. സൺ ഡയറക്റ്റിൻ്റെ ഡീലർ മുഖേന അവരെ ആപ്ലിക്കേഷൻ ഉണ്ട്, അവരെ സൺ ഡയറക്റ്റിൻ്റെ ആപ്പ് അത് മുഖേനയോ ഡീലർ മുഖേനയോ അല്ലെങ്കിൽ ഷോപ്പുണ്ട്, സൺ ഡയറക്റ്റിൻ്റെ ഷോപ്പ് വഴി ചെയ്യാനേ നോക്കുള്ളൂ. സൺ ഡയറക്റ്റിൻ്റെ ഷോപ്പ് വഴി ചെയ്യണം. അല്ലെങ്കിൽ മൊബൈൽ റീചാർജ് കടയുണ്ട്, സൺ ഡയറക്റ്റിൻ്റെ ആപ്പ് ഉപയോഗിച്ച് ചെയ്യുന്ന കടകളുണ്ട് റീചാർജ് ചെയ്യുന്നുണ്ട്. അത് ആ ഓപ്ഷൻ വഴി ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം പ്രത്യേകം പറഞ്ഞ് ചെയ്യിപ്പിക്കണം. 796-ൻ്റെ പ്ലാനാണ്. നിങ്ങൾ കാർഡ് നമ്പർ അടിക്കുമ്പോൾ അതിൽ ഓട്ടോമാറ്റിക്കായിട്ട് വരും 790 പ്ലാനുകൾ. അത് നമ്മൾ മൊബൈൽ ഗൂഗിൾ പേയിൽ അടിച്ചാലൊന്നും വരത്തില്ല, Paytmൽ അടിച്ചാലും വരത്തില്ല. സൺ ഡയറക്റ്റിൻ്റെ ആപ്പിൽ നിങ്ങൾ സൺ ഡയറക്റ്റിൻ്റെ കാർഡ്, അതായത് നിങ്ങൾ റീചാർജ് നമ്പർ അടിക്കുമ്പോൾ അതിൽ വരും ഓഫറുകൾ.
ഈ ഓഫർ അതിൽ മാത്രമേ, ചില ഓഫറുകൾ അതിൽ മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ. ബാക്കി ചില ഇപ്പോൾ കോമൺ ആയിട്ടുള്ള ഓഫറുകളുണ്ട്, അത് ഗൂഗിൾ പേ വഴിയും പേടിഎം വഴിയൊക്കെ കാണാം. പിന്നെ ഇതുപോലെയൊക്കെ ചില മെഗാ ഓഫറുകളൊക്കെ അതുവഴിയേ കാണാൻ പറ്റത്തുള്ളൂ, സൺ ഡയറക്റ്റിൻ്റെ ആപ്പ് വഴി കാണാൻ പറ്റത്തുള്ളൂ. അങ്ങനെ നിങ്ങൾ മാക്സിമം ഈ ഓഫർ കിട്ടണമെങ്കിൽ പിന്നെ ഏതെങ്കിലും സൺ ഡയറക്റ്റിൻ്റെ ഓഫീസ് മുഖേനയോ മറ്റ് ഈ ആപ്പ് മുഖേന ഉപയോഗിച്ച്, സൺ ഡയറക്റ്റിൻ്റെ ആപ്പ് മുഖേന ഉപയോഗിച്ച് ചെയ്യുന്ന റീചാർജ് ചെയ്യാൻ നോക്കുക. അല്ലെങ്കിൽ എന്നെ വിളിച്ചാൽ ഞാൻ ചെയ്തു തരാം. പിന്നെ അല്ലെങ്കിൽ എനിക്കതിൻ്റെ ഏജൻസി ഉണ്ട്, അതുകൊണ്ട് ഞാൻ പറഞ്ഞു എനിക്ക് ചെയ്ത് തരും. എൻ്റെ പേരിൽ എന്നെ വിളിച്ചാൽ ഞാൻ ചെയ്തു തരാം. അക്കൗണ്ടിൽ ക്യാഷ് ഇട്ട് കഴിഞ്ഞാൽ ആ സ്പോട്ടിൽ ഞാൻ ചെയ്തു തരും. ശരി, ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. നന്ദി, നമസ്കാരം.